കാലാകാലങ്ങളായി മനുഷ്യര് ചോദിച്ചു കൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ജീവൻ എങ്ങനെ ഉണ്ടായി, ജീവോൽപത്തി എങ്ങനെ സംഭവിച്ചു, ജീവന്റെ ഉത്ഭവം എന്നാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട്. അതെങ്ങനെ പരിണമിച്ച് ഇന്ന് കാണുന്ന കോടാനുകോടി ജീവവർഗങ്ങളായി നിലനിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് ധാരണയുണ്ട്. എന്നാൽ അത്ര വ്യക്തമായിട്ട് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് ജീവന്റെ ഉൽപ്പത്തി എങ്ങനെയാണ് സംഭവിച്ചത് എന്ന കാര്യം. ഇതിനെക്കുറിച്ച് പല രീതിയിലുള്ള തിയറികൾ അല്ലെങ്കിൽ ഹൈപ്പോത്തസിസുകൾ കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് പ്രാചീന ചിന്തകരുടെ കാലം മുതൽ ആധുനിക ശാസ്ത്രത്തിന്റെ കാലഘട്ടത്തിലും പല തിയറികളും നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ആധുനിക ശാസ്ത്രത്തിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒന്ന് രണ്ട് തിയറികളാണ് ജീവൻ ഒരു ചൂടുള്ള സൂപ്പിൽ, ഒരു പ്രിമോർഡിയൽ ഹോട്ട് സൂപ്പിലാണ് ഉണ്ടായത് എന്നുള്ള കാര്യം. ഇത് വളരെ കാലമായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു തിയറിയാണ് എന്ന് നമ്മൾ കരുതി. അതോടൊപ്പം തന്നെ മറ്റൊരു തിയറി വേറെ ശാസ്ത്രജ്ഞർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഉൽക്കകളിലൂടെ അല്ലെങ്കിൽ മീറ്റിയോറൈറ്റിലൂടെ ജീവന്റെ അംശങ്ങൾ ഭൂമിയിലേക്ക് പതിച്ചിരിക്കാം. മറ്റേതോ അന്യഗ്രഹത്തിൽ നിന്ന് ജീവൻ ഉണ്ടായതോ അല്ലെങ്കിൽ ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ അന്യഗ്രഹങ്ങളിൽ നിന്ന് ഉദിച്ച് ഇവിടെ വന്ന് ഇവിടെ അത് സംഘടിച്ച് ഇന്ന് നമ്മൾ കാണുന്ന പോലെയുള്ള ജൈവ ഡിവേഴ്സിറ്റി ഉണ്ടായി എന്നാണ് മറ്റൊരു വാദം. ഇതിൻ്റെ ഇടയിൽ ഇതോടൊപ്പം ഈ രണ്ട് തിയറികളോടും ചേർന്ന് മറ്റു പല തിയറികളും നിലനിൽക്കുന്നുണ്ട്. ആദ്യത്തെ തിയറി, അതായത് ഒരു പ്രിമോർഡിയൽ ഹോട്ട് സൂപ്പ് തിയറി, അത് വളരെ കാലമായിട്ട് നിലനിന്നിട്ടുണ്ടെങ്കിലും 1952 മില്ലർ ആൻഡ് യൂറി എന്ന് പറയുന്ന രണ്ട് ഗവേഷകരുടെ ഒരു പരീക്ഷണം വളരെ കൊള്ളിളക്കം സൃഷ്ടിച്ചു. അവര് പ്രാചീന ഭൂമിയുടെ അന്തരീക്ഷമെന്ന് കരുതപ്പെടുന്ന ഒരു വാതകം സൃഷ്ടിക്കുകയും അതിലൂടെ ഇലക്ട്രിക് പ്രവാഹം മണിക്കൂറോളം അവർ കടത്തിവിടുകയും ചെയ്തു. ഇതൊരു ബീക്കറിനുള്ളിലാണ് ഇത് ചെയ്യുന്നത്, ലബോറട്ടറി. കുറെ കഴിഞ്ഞവരെ നോക്കിയപ്പോൾ ആ വാതകത്തിന്റെ ഉള്ളില് സെഡിമെന്റായിട്ട് അതിൽ നിന്ന് ഘനീഭവിച്ച ചില പദാർത്ഥങ്ങൾ ഉണ്ടാകുന്നു. ആ പദാർത്ഥങ്ങളെ നോക്കിയപ്പോഴത് അമിനോ ആസിഡുകൾ, നമ്മുടെ ജീവന്റെ തന്നെ അടിസ്ഥാന ഘടകങ്ങളായിട്ടുള്ള മെറ്റീരിയൽസ്, മോളിക്യൂൾസ് ആണ് ഇത്തരത്തിൽ ഈ വാതകത്തിലൂടെ ഇലക്ട്രിസിറ്റി കടത്തിവിട്ടാൽ ഉണ്ടാകുന്നത് എന്നവർക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ആദ്യകാല ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ അതൊരു ഡിസ്ചാർജ് ആണ്, ഒരു ഇലക്ട്രിക് ഡിസ്ചാർജ് ആണ് മിന്നലും അതോടൊപ്പമുള്ള ഇടി. അറ്റ്മോസ്ഫിയറിക് ഇലക്ട്രിക് ഡിസ്ചാർജ് ഒരു പ്രിമോഡിയൽ എർത്തിന്റെ, പ്രാചീന എർത്തിന്റെ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിരന്തരം ഉണ്ടാകുകയാണെങ്കിൽ ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് ഘനീഭവിക്കും. പിന്നീട് ഈ അടിസ്ഥാന ഘടകങ്ങൾ കൂടിച്ചേർന്ന് നമ്മൾ കാണുന്നത് പോലുള്ള ജീവൻ ഉത്ഭവിക്കുന്നു. ആദ്യം അതൊരു ഏകകോശ ജീവിയാകുന്നു. പിന്നീടത് പരിണാമത്തിലൂടെ കോംപ്ലക്സിറ്റി കൂടി അത് ഇന്ന് കാണുന്ന പോലെയുള്ള ഒരു ബയോഡിവേഴ്സിറ്റിയിൽ നമ്മളെ കൊണ്ടെത്തിക്കുന്നു. ഇതാണ് തിയറി. ഇതിന് വളരെയധികം പ്രചാരം കിട്ടിയെങ്കിലും ഒരുപാട് പേര് ഇതിനെ പിന്താങ്ങിയെങ്കിലും പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചപ്പോൾ ഇതിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ തുടങ്ങി. ഒന്ന്, മില്ലർ യൂറി യൂസ് ചെയ്ത ആ വാതകം അന്നത്തെ പുരാതനമായിട്ടുള്ള ഭൂമിയുടെ ഒരു അറ്റ്മോസ്ഫിയറിനെ അല്ല പ്രതിദാനം ചെയ്യുന്നത് എന്ന് മനസ്സിലായി. രണ്ട്, പുരാതനമായിട്ടുള്ള ഒരു ഭൂമിയിൽ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിസ്ഥിതിയല്ല ഒരു പ്രിമോഡിയൽ സൂപ്പ് എന്ന് പറയുന്ന, ഹോട്ട് പ്രിമോഡിയൽ സൂപ്പ് എന്ന് പറയുന്നത്. വളരെയധികം ഡൈനാമിക് ആയിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു പ്രാചീന ഭൂമിയിൽ. അങ്ങനെ വെള്ളം നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് വറ്റിപ്പോകാനും മറ്റു പല കാരണങ്ങൾ കൊണ്ട് അസ്ഥിരപ്പെടാനും എപ്പോഴും സാധ്യതയുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അവിടെ ഒരു നീണ്ട സമയം ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഉണ്ടാകാനും അത് പിന്നീട് കൂടിച്ചേർന്ന് ജീവൻ ഉണ്ടാക്കാനും പറ്റും എന്നുള്ള കാര്യം വലിയൊരു പ്രശ്നമായിട്ട് മാറി. മൂന്നാമത്തെ വലിയൊരു പ്രശ്നം, എങ്ങനെയാണ് ഭൂമിയുടെ ഈ ഒരു പ്രതിതലത്തിൽ ഇത്രയും ഊർജം നമുക്ക് കിട്ടുന്നത്? ഈ ഒരു പ്രക്രിയയെ ചലിപ്പിക്കാനുള്ള ഊർജം ഇടിമിന്നലിലൂടെ കിട്ടണമെങ്കിൽ ഒരു സ്ക്വയർ കിലോമീറ്ററിൽ സെക്കൻഡിൽ 4 ഇടിമിന്നൽ വെച്ച് ഉണ്ടാകേണ്ട ഒരവസ്ഥ വേണം. അത്രയും ഇടിമിന്നല് നമ്മൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നമ്മുടെ ഒരു പ്രദേശത്തും നമ്മൾ കാണുന്നില്ല. അപ്പോൾ അത്രയും ഊർജം എവിടെ നിന്ന് കിട്ടും? പിന്നെ നാലാമത് വലിയൊരു ചോദ്യം, ജീവൻ ഉണ്ടായാൽ തന്നെ അത് സുരക്ഷിതമായിട്ട് നിലനിൽക്കാനുള്ള അവസ്ഥ ആദ്യകാല ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ ഓസോൺ ലെയറും മറ്റും ഇല്ലാത്ത ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അവിടെ അൾട്രാ വയലറ്റ് റേഡിയേഷൻ നിരന്തരമായിട്ട് ഭൂമിയുടെ മേൽ പതിച്ചുകൊണ്ടിരിക്കുന്നു. ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ വളരെ ലോലമാണ്. അത് ഈ അൾട്രാ വയലറ്റ് രശ്മികളുടെ മുന്നിൽ നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു പോകും. അതുകൊണ്ട് തന്നെ ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഉണ്ടായാൽ തന്നെ അത് പെട്ടെന്ന് ഇല്ലാതായിത്തീരുന്ന ഒരു പരിസ്ഥിതിയായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. അങ്ങനെ പെട്ടെന്ന് ഈ പ്രിമോർഡിയൽ ഹോട്ട് സൂപ്പ് തിയറിയെ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നീട് പലതരത്തിലുള്ള മറ്റ് തിയറികൾ വന്നിട്ടുണ്ടെങ്കിലും ശക്തമായിട്ട് വന്നിട്ടുള്ള രണ്ടാമത്തെ തിയറി അത് പാൻസ്പെർമിയ എന്ന് പറയുന്ന ഏതെങ്കിലും ബഹിരാകാശത്തിൽ നിന്ന് വന്ന ഒരു വസ്തുവിലൂടെ ഇവിടെ ജീവന്റെ അംശങ്ങളെത്തി എന്നുള്ള കാര്യം. നമ്മളെന്താ പല മീറ്റിയോറൈറ്റുകളെയും പരിശോധിക്കുമ്പോൾ അതിൽ ഓർഗാനിക് ആയിട്ടുള്ള മോളിക്യൂൾസ് ഉണ്ട്. ജീവന്റെ അടിസ്ഥാന ഘടകങ്ങളായ പലതും ഈ മീറ്റിയോറൈറ്റ്സിൽ നമുക്ക് കാണാൻ സാധിക്കും. അമിനോ ആസിഡ്സ്, ചില ന്യൂക്ലിയോടൈഡ്സ്, ഇതെല്ലാം നമുക്ക് മീറ്റിയോറൈറ്റ്സിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഭൂമിക്ക് പുറത്തെവിടെയോ ഇതെല്ലാം ഉണ്ടായെന്നും അത് ഭൂമിയിലേക്ക് വരുന്നു, ഒരുപക്ഷെ ജീവൻ തന്നെ പുറത്തുനിന്ന് ഭൂമിയിലേക്ക് വന്നു എന്നതാണ് ഈ പാൻസ്പെർമിയ എന്ന തിയറി മുന്നോട്ട് വയ്ക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു മീറ്റിയോറൈറ്റിൽ നമ്മളൊരു സ്പേസ് മിഷൻ നടത്തി അവിടെ നിന്ന് കണ്ടെടുത്ത സാമ്പിള് അത് ഭൂമിയിലേക്ക് കൊണ്ടുവരികയും അതിനെ പരിശോധിക്കുകയും ചെയ്തപ്പോൾ അതിൽ നമുക്ക് ധാരാളം അമിനോ ആസിഡ്സും മറ്റ് ഓർഗാനിക് മോളിക്യൂൾസും കാണാൻ സാധിച്ചു. അപ്പോൾ ഉൽക്ക ഭൂമിയിലേക്ക് വീഴുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും ജൈവിക മോളിക്യൂൾസിനെ, പദാർത്ഥങ്ങളെ അത് സ്വാംശീകരിക്കുകയും അങ്ങനെയാണ് മീറ്റിയോറൈറ്റ്സിൽ ഓർഗാനിക് മോളിക്യൂൾസ് കാണുന്നു എന്നുള്ള ഒരു സംശയത്തെ നമുക്ക് പുറത്തു പോയി നമ്മൾ ഒരു മീറ്റിയോറൈറ്റിന്റെ സാമ്പിൾ എടുത്ത് അത് സുരക്ഷിതമായിട്ട് നമുക്ക് കൊണ്ടുവന്ന് പരിശോധിച്ചപ്പോൾ ആ ഒരു സംശയം നമുക്ക് മാറ്റാൻ സാധിച്ചു. എന്നാൽ ഈ ഒരു തിയറി അത്ര ഭദ്രമായിട്ടുള്ള ഒരു തിയറി അല്ല. കാരണം ഒന്ന്, എങ്ങനെ മറ്റൊരു ഗ്രഹത്തിൽ അല്ലെങ്കിൽ ഔട്ടർ സ്പേസിൽ എവിടെയെങ്കിലും ജീവന്റെ ഉൽപ്പത്തി ഉണ്ടായി എന്നത് ഉത്തരം നമുക്ക് കിട്ടുന്നില്ല. ഭൂമിയിൽ ജീവൻ ഉണ്ടായി എന്നുള്ള ഒരു ചോദ്യത്തിന് അതിന്റെ ഉത്തരം നമ്മൾ നൽകാതെ ആ ഉത്തരം മറ്റൊരു ഗ്രഹത്തിൽ കൊണ്ടുവച്ചാൽ അവിടെയും നമുക്ക് ആ ഉത്തരം തേടി നൽകേണ്ടതായിട്ട് വരും. പിന്നെ പ്രിമോർഡിയൽ സൂപ്പിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഔട്ടർ സ്പേസ് എന്ന് പറയുന്നത് ഒരുപാട് റേഡിയേഷൻസും ഏത് സമയവും ഡൈനാമിക്കുമായിട്ടുള്ള ഒരു സ്പേസ് ആണ്. ഇവിടെ ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഉണ്ടായാൽ അത് പെട്ടെന്ന് ദ്രവിച്ചു പോകാനാണ് സാധ്യത. സുരക്ഷിതമായിട്ട് ജീവന്റെ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ജീവൻ തന്നെ എങ്ങനെ ഒരു അന്യഗ്രഹത്തിൽ നിലനിൽക്കും എന്നുള്ളതും വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് വലിയ തിയറികളും ഒരുപാട് പ്രശ്നങ്ങൾ ഉയർത്തിയപ്പോൾ അതിന് ബദലായിട്ട് വേറെ പല തിയറികളും കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലേ ഹൈപ്പോത്തസിസ്, അതായത് ക്ലേയി മിനറൽസ്, ചെളിക്ക് സമാനമായിട്ടുള്ള പദാർത്ഥങ്ങളിൽ നിന്നാണ് പദാർത്ഥങ്ങൾ ജീവന്റെ ഉൽപ്പത്തിക്കുള്ള ടെംപ്ലേറ്റുകൾ നൽകി. അയൺ സൾഫൈഡ് നമ്മൾ ചില സ്ഥലങ്ങളിൽ കാണുന്നു, അവിടെ ബാക്ടീരിയകൾ ഉണ്ടാകുന്നു, അവിടെ നമുക്ക് ധാരാളമായിട്ട് ജീവൻ നിലനിൽക്കാനുള്ള അവസ്ഥ ഉണ്ടായിരുന്നു എന്ന് ചിലർ പറയുന്നു. ഇതല്ല വേറെ ഏതോ ഗ്രഹത്തിലുള്ള അന്യ ഗ്രഹജീവികൾ ഭൂമിയിൽ പുറത്തുനിന്ന് ഓർഗാനിക് മോളിക്യൂൾസ് കൊണ്ടുവന്ന് ലൈഫിനെ സീഡ് ചെയ്തു എന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഇതെല്ലാം സ്പെക്കുലേഷൻസ് ആണ്. അതിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടി ഭദ്രമായിട്ടുള്ള ജീവോൽപത്തിയുടെ ഒരു ഹൈപ്പോത്തസിസ് ഉണ്ടാക്കാൻ വളരെ കാലം ശാസ്ത്രലോകം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ഇന്ന് ഏറ്റവും സാധ്യതയുള്ളത് ഈ രണ്ട് തിയറികളും മുന്നോട്ട് വച്ചിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ നമ്മൾ ഇന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്ന മൂന്നാമത്തെ തിയറി, അതായത് ഭൂമിയുടെ സർഫസിൽ പ്രതിതലത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസം ഉണ്ടാകുകയാണെങ്കിൽ അത് പെട്ടെന്ന് നശിച്ചു പോകും അൾട്രാ വയലറ്റ് റേഡിയേഷൻസിന്റെ ആ ഒരു പ്രസരണം കാരണം. അതുകൊണ്ട് ജീവന്റെ ഉൽപ്പത്തി ഭൂമിയുടെ പ്രതിതലത്തിലല്ല, വളരെ ആഴത്തിൽ സമുദ്രത്തിന്റെ വെളിച്ചമെത്താത്ത ദിക്കുകളിൽ എവിടെയോ ആയിരിക്കാം സംഭവിച്ചത് എന്നുള്ള ഒരു നിരീക്ഷണം മുന്നോട്ട് വെച്ചു. രണ്ടാമത് ഊർജത്തിന്റെ ലഭ്യത. ഇത്തരമൊരു പ്രക്രിയ നടക്കണമെങ്കിൽ വളരെ സ്റ്റേബിളും സെക്യൂറുമായിട്ടുള്ള ഒരു എൻവിറോൺമെന്റ് മാത്രമല്ല, ധാരാളം ഊർജത്തിന്റെ ആവശ്യമാണ്. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് പ്രകൃതിദത്തമായിട്ട് ഇടിമിന്നലുകൾ അല്ലാതെ ഊർജത്തിന്റെ പ്രവാഹം കാണുന്ന ഒരിടം ഹൈഡ്രോതെർമൽ വെൻസ് ആണ്. ഭൂമിയുടെ സർഫസിൽ തന്നെ ചൂട് ദ്രാവകങ്ങൾ പുറത്തു വരുന്ന, നമ്മുടെ വൾക്കാനോസിനെ പോലെ, അഗ്നിപർവ്വതങ്ങളെ പോലെ വെള്ളം ചൂടായി പുറത്തു വരുന്ന ഹോട്ട് സ്പ്രിങ്സ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഭൂമിയുടെ ഉള്ളിൽ നിന്നാണ് ഈ ചൂട് പുറത്തേക്ക് വരുന്നത്. ഇത് നിരന്തര പ്രവാഹമായിട്ട് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ അത്തരം ഒരു എൻവിറോൺമെന്റിൽ ജീവന്റെ ഉൽപ്പത്തി ഉണ്ടാകും എന്നുള്ള ഒരു നിരീക്ഷണം 1980കൾ മുതൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏതാണ്ട് 2000-ത്തോട് അടുപ്പിച്ച് ഒരു വലിയ നിരീക്ഷണം, ഒരു കണ്ടുപിടുത്തം ഉണ്ടാകുകയുണ്ടായി. അതായത് ഭൂമിയുടെ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഹൈഡ്രോതെർമൽ ആക്ടിവിറ്റി ധാരാളമായിട്ട് നിലനിൽക്കുന്നു എന്ന നിരീക്ഷണം. ഡീപ്പ് ഹൈഡ്രോതെർമൽ വെൻസ് എന്നുള്ള കാര്യത്തെ നമുക്ക് നേരിട്ട് നിരീക്ഷിക്കാൻ സാധിച്ചു. അപ്പൊ അതില് ആദ്യം കണ്ട ഹൈഡ്രോതെർമൽ വെൻസ് അത് ബ്ലാക്ക് സ്മോക്കേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം. ഒരുപാട് ചൂട് സൾഫൈഡ് ദ്രാവകങ്ങളെ പുറത്തേക്ക് വിടുന്ന ഹൈഡ്രോതെർമൽ വെന്റുകൾ, ഇതിനെ ബ്ലാക്ക് സ്മോക്കേഴ്സ് എന്ന് പറയും. കറുത്ത പുക പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഇതിൽ നിന്നുള്ള പുറത്തേക്കുള്ള ഒരു ഒഴുക്ക് ഉണ്ടാകുന്നത്. ഇത് അസിഡിക് ആയിട്ടുള്ള ഒരു പരിസ്ഥിതിയിലാണ് ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെറ്റപ്പിൽ ജീവൻ നിലനിൽക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് പലരും നിരീക്ഷിച്ചു. അതിൽ മറ്റ് ഘടകങ്ങളെല്ലാം ശരിയാകുമ്പോഴും അതിന്റെ അസിഡിറ്റി ഒരു നെഗറ്റീവ് ഫാക്ടറായിട്ട് നിലനിന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ അസിഡിക് അല്ലാത്ത ആൽക്കലൈൻ ഹൈഡ്രോതെർമൽ വെൻസിനെയും നമ്മൾ കണ്ടെത്തി. സമുദ്രത്തിൽ തന്നെ ഡീപ്പായിട്ട് വെളിച്ചം പോലും എത്താത്ത ആഴങ്ങളിലാണ് ആൽക്കലൈൻ ഹൈഡ്രോതെർമൽ വെൻസ് നിലനിൽക്കുന്നത്. ആൽക്കലൈൻ ഹൈഡ്രോതെർമൽ വെന്റുകൾ തന്നെ വലിയ ഒരു കൂറ്റൻ കമാനങ്ങളായി, വലിയ കുഴലുകളായിട്ടാണ് അത് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിലനിൽക്കുന്നത്. അതിനെ ശാസ്ത്രജ്ഞര് ലോസ്റ്റ് സിറ്റി, മറഞ്ഞുപോയ നഗരം എന്നൊക്കെയാണ്. ഒരു നഗരം പോലെ ഒരുപാട് കെട്ടിടങ്ങളും സ്കൈ സ്ക്രാപ്പേഴ്സും എല്ലാം ഉൾക്കൊള്ളുന്ന വലിയൊരു വിശാലമായിട്ടുള്ള ഒരു പ്രദേശം. ന്യൂയോർക്ക് സിറ്റി എങ്ങനെ കടലിന്റെ അടിയിൽ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, അതിന് സമാനമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്, ഒരു ചിത്രീകരണമാണ് ഇവര് ഈ ആൽക്കലൈൻ ഹൈഡ്രോതെർമൽ വെൻസിൽ കണ്ടത്. അവിടെ തീർച്ചയായിട്ടും ജീവന്റെ ഉൽപ്പത്തി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു എന്ന് ശാസ്ത്രജ്ഞര് കണ്ടെത്തി. ഒന്ന്, അവിടെ ഊർജത്തിന്റെ നിരന്തരമായിട്ടുള്ള പ്രവാഹം. രണ്ട്, ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കെമിക്കൽസ് ധാരാളമായിട്ട് അവിടെ നിലനിൽക്കുന്നു. മൂന്ന്, ഈ ഒരു പരിസരം തന്നെ വളരെ സുരക്ഷിതമാണ്. അൾട്രാവയലറ്റ് രശ്മികൾക്കോ മറ്റേതെങ്കിലും ഡൈനാമിക് ആയിട്ടുള്ള ഫോഴ്സസിൽ നിന്ന് സുരക്ഷിതമായിട്ട് വളരെ കാലം ഒരേ രീതിയിൽ നിലനിൽക്കാൻ പറ്റുന്ന ഒരിടം. ഇന്ന് അവിടെ നിരീക്ഷിക്കുമ്പോൾ ഈ ഹൈഡ്രോതെർമൽ വെൻസിൽ ധാരാളം മൈക്രോ ഓർഗാനിസംസ്, പലതരത്തിലുള്ള സ്പീഷീസുകൾ, പലതരത്തിലുള്ള ജീവജാലങ്ങൾ അവിടെ തഴച്ചു വളരുന്നുണ്ട്. അവിടെ വെളിച്ചമില്ല, നമുക്ക് ഫോട്ടോസിന്തസിസോ അതുപോലുള്ള ഒരു കാര്യവും നടക്കാൻ സാധ്യമല്ല. പക്ഷേ ഈ ഹൈഡ്രോതെർമൽ വെൻസിൽ നിന്ന് വരുന്ന ഊർജം അത് മതി അവിടെ ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അവിടെ നമ്മൾ കണ്ട വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടോൺ ഗ്രേഡിയന്റുകളുണ്ട്. പ്രോട്ടോൺസിന്റെ തന്നെ ഒരു നിരന്തര പ്രവാഹം. എങ്ങനെയാണോ ഇലക്ട്രിക് കറണ്ടിൽ ഇലക്ട്രോൺസിന്റെ പ്രവാഹം ഉണ്ടാകുന്നത്, അതുപോലെ പ്രോട്ടോൺസിന്റെ അയണൈസ്ഡ് പാർട്ടിക്കിൾസിന്റെ ഒരു നിരന്തര പ്രവാഹം നമുക്ക് കാണാൻ സാധിക്കും. ഇതേ പ്രക്രിയ തന്നെയാണ് നമ്മുടെ കോശങ്ങൾക്കുള്ളിലും നമ്മൾ കാണുന്നത്. നമ്മൾ ആ മൈറ്റോകോൺട്രിയയിലൂടെ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് പ്രോട്ടോൺ ഗ്രേഡിയന്റിലൂടെയാണ്. ആ പ്രോട്ടോൺ ഗ്രേഡിയന്റ് ATP synthase എന്ന് പറയുന്ന ഒരു ടർബൈനെ കറക്കിയിട്ട് അതിൽ നിന്നാണ് ATP എന്ന് പറയുന്ന ഊർജത്തിന്റെ മോളിക്യൂൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതേ ഒരു പ്രക്രിയ നമുക്ക് ഹൈഡ്രോതെർമൽ വെൻസിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് സാമഗ്രികളുണ്ട്, ഊർജമുണ്ട്, സുരക്ഷിതമായിട്ടുള്ള ഒരു ഇടമുണ്ട്. ഇതാണ് ജീവോൽപത്തിക്ക് ഏറ്റവും പറ്റിയ ഒരു സ്ഥിതി എന്ന് ശാസ്ത്രജ്ഞർ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതില് പ്രത്യേകത, ഈ ഒരു പ്രക്രിയ ഇവിടെ നടക്കുന്നത് വെറും ചാൻസ് അല്ല. ഹോട്ട് പ്രിമോഡിയൽ സൂപ്പായാലും പാൻസ്പെർമി ആയാലും അന്ന് വരെ ശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നത് ഇത് യാദർശികമായിട്ട് ഒരു ചാൻസിന്റെ പുറത്ത് നടന്ന ഒരു ഇവന്റാണ് ജീവന്റെ ഉൽപ്പത്തി എന്നാണ്. ഹൈഡ്രോതെർമൽ വെന്റിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് വെറുമൊരു ചാൻസ് അല്ല, അത് ഭൂമിയുടെ ജീവതാളത്തിന്റെ ഒരു പ്രതിബിംബം, ഒരു റിഫ്ലക്ഷൻ മാത്രമാണ് ലൈഫ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവോൽപത്തി വെറും യാദൃശ്ചികമായിട്ട് നടന്ന ഒരു ആക്സിഡന്റ് അല്ല, ഈ ഭൂമിയുടെ തന്നെ പ്രക്രിയകളുടെ ഒരു ഭാഗമായിട്ട് നിലനിൽക്കുന്ന കാര്യം. തീർത്തും നാച്ചുറലിസ്റ്റിക് ആയിട്ടുള്ള, തീർത്തും സാധ്യമാകുന്ന ഒരു ഏതെങ്കിലും തരത്തിൽ യാദൃശ്ചികമല്ലാത്ത ഒരു ഇവന്റ് ആയിട്ട് അപ്പോൾ ജീവോൽപത്തി മാറുന്നു. ഈ ഒരു തിയറി നിലനിൽക്കുമ്പോഴും ഇതിനെ സാധൂകരിക്കാൻ ഒരുപാട് പരീക്ഷണങ്ങൾ ലബോറട്ടറിയിൽ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നാസ വർഷങ്ങളായിട്ട് ഡീപ് ഹൈഡ്രോതെർമൽ വെൻസിന്റെ ഒരു രീതിയിൽ കാര്യങ്ങളെ ലബോറട്ടറിയിൽ ഒരുക്കിയിട്ട് അവിടെ ഈ ഒരു പ്രക്രിയ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണം തുടർച്ചയായിട്ട് നടക്കുന്നു. ഏതാണ്ട് 2020 അവര് ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ, വളരെ സിമ്പിളായിട്ടുള്ള കാർബണും ഹൈഡ്രജനും ചേർന്നിട്ടുള്ള മോളിക്യൂൾസ് അവർക്ക് ലബോറട്ടറിയിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. അത് ചെറിയൊരു തുടക്കമാണ്. എന്നാൽ അതിൽ വലിയ മുന്നേറ്റം നേടിയത് ഡോക്ടർ നിക് ലൈൻ എന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിൽ ഇതേ പ്രക്രിയ ലബോറട്ടറിയിൽ അതിനെ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇതേ മാതൃക ലബോറട്ടറിയിൽ ഉണ്ടാക്കി അവിടെ ഈ പ്രക്രിയയിലൂടെ എങ്ങനെ നമുക്ക് ജീവന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഉണ്ടാക്കാം എന്ന് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നത് ജീവന്റെ അടിസ്ഥാന ഘടകമായ കോശത്തിന്റെ സ്ട്രക്ചർ ഇത്തരം പ്രക്രിയയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രോട്ടോസെൽസ് പൂർണ്ണമായിട്ട് ജീവനുള്ള സെൽസ് അല്ല, പക്ഷെ അത്തരത്തില് സെൽസിനെ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ സെൽസിലേക്ക് വരാൻ സാധിക്കുന്ന അതിന്റെ മുൻ സ്ട്രക്ചേഴ്സ്, പ്രോട്ടോ സ്ട്രക്ചേഴ്സ് ഈ എക്സ്പെരിമെന്റ്സിലൂടെ അദ്ദേഹത്തിന് ഉണ്ടാക്കി കാണിക്കാൻ സാധിച്ചു. നിക് ലൈൻ ഈ ഒരു കാര്യത്തിൽ ജീവന്റെ ഉൽപ്പത്തി അല്ലെങ്കിൽ അബയോജെനിസിസ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയിൽ വളരെ കാലമായിട്ട് റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള പുസ്തകം the vital question 2015-ലാണിത് പ്രസിദ്ധീകരിക്കുന്നത്. ജീവന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം ചർച്ച ചെയ്യുമ്പോൾ രണ്ട് പൂർവികരായിട്ടുള്ള ശാസ്ത്രജ്ഞരുടെ പേര് അദ്ദേഹം എടുത്തു പറയുന്നു. ഒന്ന് എർവിൻ ഷ്രോഡിഞ്ചർ. ഷ്രോഡിഞ്ചർ ഭൗതിക ശാസ്ത്രജ്ഞനും ക്വാണ്ടം മെക്കാനിക്സിന്റെ ഒരു ആദികായകനുമാണ്. ക്വാണ്ടം മെക്കാനിക്സിൽ 1938 അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. എർവിൻ ഷ്രോഡിഞ്ചർ ആണ് ഫിസിസിസ്റ്റായിട്ട് പോലും what is life എന്നുള്ള ബയോളജിയെ കുറിച്ച് അല്ലെങ്കിൽ ഒറിജിൻ ഓഫ് ലൈഫിനെ കുറിച്ച് ഒരു പുസ്തകം എഴുതുന്ന ഒരു പക്ഷേ ആദ്യത്തെ ഫിസിസ്റ്റ് അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിലെ ഒരു എക്സ്പേർട്ട്. അദ്ദേഹത്തിന്റെ what is ലൈഫില് അദ്ദേഹം ജീവനെ പറയുന്നത് അത് നെഗോൺട്രോഫി, എൻട്രോപ്പിയുടെ വിപരീതമായിട്ടുള്ള ഒരു കാര്യമാണ് ജീവൻ എന്ന് അദ്ദേഹം പറയുന്നത്. എൻട്രോപ്പി നമുക്കറിയാം, ക്രമക്കേടിലേക്ക് പോകുന്നതാണ് എൻട്രോപ്പി എന്ന് നമ്മൾ പറയുന്നത്. ഡിസോർഡർ, അതിനെയാണ് എൻട്രോപ്പി എന്ന് പറയുന്നത്. ഷ്രോഡിഞ്ചർ പറയുന്നത് ജീവൻ ഈ ഡിസോർഡറിനെ പിടിച്ചു നിർത്തുന്ന ഒരു പ്രക്രിയയാണ്. അത് പരിസരങ്ങളിൽ നിന്ന് ക്രമത്തെ വലിച്ചെടുത്ത് ക്രമക്കേടിനെ തടഞ്ഞു നിർത്തും. സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നത് നമ്മുടെ എല്ലാ സിസ്റ്റങ്ങളും, എല്ലാ ഫിസിക്കൽ സിസ്റ്റവും എൻട്രോപ്പി കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതായത് ക്രമക്കേട് കൂടിക്കൊണ്ടിരിക്കും. എന്നാൽ ജീവനിൽ ഈ സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കും. അതെങ്ങനെയാണ്? ഊർജത്തെ പ്രത്യേക രീതിയിൽ ചാനൽ ചെയ്തുകൊണ്ട് ജീവൻ ഇത് കോശത്തിനുള്ളിൽ ഇത് സാധിക്കുന്നു. ഇത് വലിയൊരു തിരിച്ചറിവായിരുന്നു. 1960-കളിൽ പീറ്റർ മിഷൽ എന്ന് പറയുന്ന വേറൊരു ബയോകെമിസ്റ്റ് ഈ ആശയത്തെ കുറെ കൂടെ മുന്നോട്ട് കൊണ്ടുപോകും. അദ്ദേഹം കോശങ്ങളിൽ ഊർജം എങ്ങനെ ചാനൽ ചെയ്യപ്പെടുന്നു, എങ്ങനെ അതിനെ കൺട്രോൾ ചെയ്യപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് കെമി ഓസ്മോട്ടിക് തിയറി എന്നുള്ളൊരു പുതിയ കണ്ടുപിടുത്തം നടത്തുന്നു. അദ്ദേഹമാണ് ഒന്നുകിൽ ഏറ്റവും ചെറിയ കോശങ്ങളിൽ അതിൻ്റെ കോശത്തിന്റെ സെൽ മെമ്പറൈനിൽ ലൂടെയുള്ള പ്രോട്ടോൺ ഗ്രേഡിയന്റിലൂടെ നമ്മൾ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു, അല്ലെങ്കിൽ കോംപ്ലക്സ് ആയിട്ടുള്ള സെൽസിൽ മൈറ്റോകോൺട്രിയയുടെ ഉള്ളിൽ പ്രോട്ടോൺ ഗ്രേഡിയന്റിലൂടെ നമ്മൾ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. ഊർജം മാത്രമല്ല, ബയോസിന്തസിസും നടക്കുന്നത് ഈ പ്രോട്ടോണുകളുടെ ഒരു പ്രവാഹത്തിലാണ്, പ്രോട്ടോൺ ഗ്രേഡിയന്റിലാണ്. ഇത് ഒരു വലിയ കണ്ടുപിടുത്തമായിരുന്നു. ഈ പ്രോട്ടോൺ ഗ്രേഡിയന്റ് ആണ് ജീവനെ നിലനിർത്തുന്നത്. ജീവന്റെ ആധാരം തന്നെ പ്രോട്ടോൺ ഗ്രേഡിയന്റ് ആണ് എന്നും കോശ സംവിധാനം അതിൻ്റെ ഒരു ആവശ്യമായിട്ടുള്ള ഘടകമാണെന്നും മിഷൽ കണ്ടെത്തുകയുണ്ടായി. അദ്ദേഹത്തിനും ഈ തിയറിക്ക്, കെമി ഓസ്മോട്ടിക് തിയറിക്ക് നൊബേൽ സമ്മാനം നൽകുകയുണ്ടായി. ഈ പ്രോട്ടോൺ ഗ്രേഡിയന്റ് കെമിയോസ്മോട്ടിക് സിസ്റ്റവും നമ്മൾ പ്രകൃതിയിൽ കാണുന്നത് ഈ ഡീപ്പ് ഹൈഡ്രോതെർമൽ വെൻസിലാണ്. അവിടെ ചെറിയ ചെറിയ കോശത്തിന് തുല്യമായിട്ടുള്ള മിനറൽ സ്ട്രക്ചേഴ്സ് ഉണ്ടാകും. അവിടെ ഈ പ്രോട്ടോണുകളുടെ പ്രവാഹം നിലനിൽക്കും. ഇതെല്ലാം ജീവന്റെ ഉൽപ്പത്തിക്ക് പറ്റിയ ഘടകങ്ങളാണ്. ജപ്പാനിലെ ശാസ്ത്രജ്ഞര് അടുത്ത കാലം നടത്തിയ മറ്റൊരു വലിയ കണ്ടുപിടുത്തം, ഈ മൈക്രോ സ്ട്രക്ചേഴ്സിനുള്ളിൽ മൈക്രോ ട്യൂബ്യൂൾസ്, വളരെ സൂക്ഷ്മമായിട്ടുള്ള ട്യൂബ് സ്ട്രക്ചേഴ്സും നിലനിൽക്കുന്നുണ്ടെന്നും ട്യൂബ് സ്ട്രക്ചേഴ്സിൽ ഒരു വോൾട്ടേജ് പൊട്ടൻഷ്യൽ നിലനിൽക്കുന്നു എന്നുള്ള കണ്ടുപിടുത്തം. ഡീപ്പ് ഹൈഡ്രോതെർമൽ വെൻസിൽ ഊർജമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ആ ഒരു ഊർജത്തിന്റെ പ്രവാഹം ഒരു ഇലക്ട്രിസിറ്റി ആയിട്ട്, ഒരു ബയോ ഇലക്ട്രിസിറ്റി ആയിട്ട് നിലനിൽക്കാനുള്ള സാധ്യത ഈ ശാസ്ത്രജ്ഞര് അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ച പേപ്പറിൽ പറയുന്നു. അപ്പൊ ഈ പഠനങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് ഹൈഡ്രോതെർമൽ വെൻസിൽ യാദർശികമായിട്ട് നടന്ന ഒരു പ്രക്രിയയല്ല ജീവന്റെ ഉൽപ്പത്തി. പ്രകൃതി നിയമങ്ങൾക്ക് അനുസൃതമായി, പ്രകൃതിയുടെ താളത്തിന് അനുസൃതമായിട്ട് നിലനിൽക്കുന്ന ഒരു ഘടകമാണ് ജീവൻ എന്നാണ് ഈ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ജീവന്റെ നിലനിൽപ്പ്, ജീവന്റെ സ്വഭാവം എന്താണ് എന്നുള്ളതും ഈ ഒരു തിയറിയിൽ നിന്ന്, ഡീപ് ഹൈഡ്രോതെർമൽ തിയറിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇതിനെ ഭാരതീയ ചിന്തകര് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായി. യഥാ പിണ്ഡേ തഥാ ബ്രഹ്മാണ്ടേ, യഥാ ബ്രഹ്മാണ്ടേ തഥാ പിണ്ഡേ. എങ്ങനെയാണോ മൈക്രോസ്കോപ്പില് നമ്മൾ ഒരു കാര്യം കാണുന്നത്, കോശത്തില് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ഒരു സ്കെയിലിൽ നമ്മളൊന്ന് കാണുന്നു. അതായത് ജീവന്റെ ഉള്ളില് കോശത്തില് നമ്മൾ കാണുന്ന അതേ കാര്യം ആണ് ബ്രഹ്മാണ്ടത്തില്, ഈ പ്രപഞ്ചത്തിലും നിലനിൽക്കുന്നത്. പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത് തന്നെയാണ് പിണ്ഡത്തിലും നിലനിൽക്കുന്നത്, ഈ നമ്മുടെ ശരീരത്തിലും നിലനിൽക്കുന്നത്. ഇത് തന്നെയാണ് ഹോട്ട് ഹൈഡ്രോതെർമൽ വെന്റ് തിയറിയിലൂടെ ഇന്ന് ശാസ്ത്രജ്ഞര് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ഇതിന് സാധൂകരിക്കുന്ന മറ്റു പല പഠനങ്ങളും മുന്നോട്ട് വരുന്നുണ്ട്. അത്തരം പഠനങ്ങളെക്കുറിച്ച് നമുക്ക് ഇനി വരുന്ന എപ്പിസോഡിൽ കൂടുതൽ വിശദമായിട്ട് ചർച്ച ചെയ്യാം.